സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor, Nilambur ഉപജില്ലകളിലെ പ്രവൃത്തി പരിചയ അധ്യാപകർക്ക് ശില്പശാല സംഘടിപ്പിച്ചു. വണ്ടൂർ എ ഇ ഒ ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വണ്ടൂർ ഉപജില്ലാ H M forum convener M മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഓരോ അധ്യയന വർഷത്തിലും മേളകളുടെ തിരക്കായി മാറുകയാണ് നമ്മുടെ രണ്ടാം ടേം കാലഘട്ടങ്ങൾ. ഒരു അക്കാദമിക വർഷത്തിന്റെ രണ്ടാം ടേം എന്ന് പറയുന്നത് മേളകളുടെ തിരക്കാണ്. അത് കാലാകാലങ്ങളായിട്ട് തന്നെ അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആദ്യത്തെ ടൈമിൽ നമ്മളെല്ലാവരും വളരെ ഭംഗിയായി കുട്ടികളെ പഠിപ്പിക്കും. സ്കൂളിലൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. രണ്ടാം ടൈം ആകുമ്പോഴേക്ക് അതിന്ന് ഒന്ന് പിൻവലിഞ്ഞിട്ട് മേളകളുടെ ശ്രദ്ധയിലേക്ക് അധ്യാപകരുടെ ഒക്കെ ശ്രദ്ധകൾ മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനൊരു കാരണം എന്ന് പറയുന്നത്, എല്ലാ വിദ്യാലയങ്ങളും ഇന്ന് എല്ലാ രംഗത്തും വളരെ മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എന്റെ സ്കൂളിൽ കിട്ടണമെന്നൊരു വാശി എല്ലാ വിദ്യാലയങ്ങളിലെയും അധ്യാപകർക്കും ഒക്കെ, അവിടെ പ- പ- പിന്നെ പഠിക്കുന്ന രക്ഷകർത്താക്കൾ വരെ, അവിടെ വർക്ക് ചെയ്യുന്ന പ്യൂൺ വരെ, ഒരു അവരൊരു വാശി, ഒരു മ- വാശിയോട് കൂടിയുള്ള പിന്നെ ശ്രദ്ധ എല്ലാ സ്കൂളിലും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ഏഹ്, ജീവിച്ചു പോകുന്നത്.
പപ്പറ്റ് മേക്കിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശില്പശാല നടത്തിയത്. ക്രിയേറ്റിവിറ്റി ആർട്ടിസ്റ്റ് എ കെ കൃഷ്ണകുമാർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വണ്ടൂർ ഉപജില്ലാ പ്രവൃത്തി പരിചയ കൺവീനർ പി എസ് ഷീജ, ഒ മേരി ദീപ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.